മൂന്ന് വയസ്സുള്ള കുട്ടിയെ അച്ഛനിൽ നിന്ന് അമ്മയ്ക്ക് ഹാൻഡ് ഓവർ ചെയ്യാൻ വിസമ്മതിച്ച് ഹൈക്കോടതി. കുട്ടി അച്ഛനോടൊപ്പം ഹാപ്പിയാണ്, ഇപ്പോൾ മാറ്റാൻ കഴിയില്ല, അത് കുട്ടിയുടെ ഇൻട്രസ്റ്റ് പ്രൊട്ടക്റ്റ് ചെയ്യലാകില്ല.
പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഉപകാരപ്രദമെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്.
ഒരുമിച്ച് പോകാൻ കഴിയാത്തതിനെ തുടർന്ന് ഭാര്യാഭർത്താക്കന്മാർ Hindu Marriage Act thirteen B പ്രകാരം വിവാഹമോചന നടപടികൾ ആരംഭിച്ചിരുന്നു. വിവാഹമോചനവുമായി ബന്ധപ്പെട്ട് എല്ലാ വിഷയങ്ങളും സെറ്റിൽ ചെയ്യുകയും ഭാര്യയ്ക്ക് ജീവനാംശമായി ഒമ്പത് ലക്ഷം രൂപ സമ്മതിക്കുകയും ചെയ്തിരുന്നു. അതിൽ നാലര ലക്ഷം രൂപ സെറ്റിൽമെന്റ് ദിവസം ഡിമാൻഡ് ഡ്രാഫ്റ്റായി കൈപ്പറ്റുകയും ബാലൻസ് എമൗണ്ട് സെക്കൻഡ് മോഷൻ സമയത്ത് തീർപ്പാക്കാമെന്നും ധാരണയുണ്ടായി. കുട്ടിയുടെ കസ്റ്റഡി പിതാവിന് നൽകാനും പിന്നീട് കസ്റ്റഡിക്കോ വിസിറ്റിംഗ് റൈറ്റിനോ ആവശ്യപ്പെടില്ല എന്നും ഭാര്യയും സമ്മതിച്ചു. എഴുതി തയ്യാറാക്കുന്ന എഗ്രിമെന്റ് ബൈൻഡ് ചെയ്തു കൊള്ളാമെന്ന് ഇരു കക്ഷികളും സമ്മതിക്കുകയും ചെയ്തു. എന്നാൽ ഇത്തരത്തിലൊരു എഗ്രിമെന്റിന് ശേഷം ഭാര്യ ഫാമിലി കോടതിയെ സമീപിച്ച് താൻ വിവാഹമോചനത്തിന് തയ്യാറല്ല എന്നും കുട്ടിയുടെ കസ്റ്റഡി തിരികെ നൽകണമെന്നും ആവശ്യപ്പെട്ടു. ഫാമിലി കോടതി ഇരു കക്ഷികളെയും വിളിപ്പിക്കുകയും ഒരുമിച്ച് പോകുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്തു. എന്നാൽ അത്തരം ശ്രമങ്ങൾ പരാജയപ്പെടുകയും വിവാഹമോചന ഹർജി തള്ളുകയുമാണുണ്ടായത്. ഭാര്യ പറഞ്ഞത് കുട്ടിയില്ലാതെ താൻ ഡാർക്കായ ലോകത്തേക്ക് തള്ളപ്പെട്ടു എന്നും കുട്ടിയെ തന്റെ പേരൻസ് ഭർത്താവിനൊന്ന് മീറ്റ് ചെയ്യാൻ അനുവദിക്കുകയായിരുന്നു എന്നുമാണ്. തുടർന്ന് തേർട്ടീൻ ബി പെറ്റീഷൻ കോടതി ഡിസ്മിസ് ചെയ്യുകയും അതിന്മേലുള്ള അപ്പീൽ ഡിവിഷൻ ബെഞ്ചിൽ പെൻഡിങ്ങിലുമാണ്. കൂടാതെ ഭാര്യ കുട്ടിയെ തിരികെ കിട്ടുന്നതിനായി Guardian and Wards Act section seven with twenty five പ്രകാരം പെറ്റീഷൻ ഫയൽ ചെയ്യുകയും ചെയ്തു. കുട്ടിയുടെ കസ്റ്റഡി അടിയന്തിരമായി കിട്ടുന്നതിനായി ഒരു ഇന്ററീം ആപ്ലിക്കേഷനും കൊടുത്തു. എന്നാൽ എതിർഭാഗം ഈ രണ്ട് പരാതികളെയും ശക്തമായി എതിർക്കുകയാണുണ്ടായത്. തുടർന്ന് ഇന്ററീം പെറ്റീഷൻ പ്രകാരം കുട്ടിയെ വിട്ടു നൽകാനുള്ള ആവശ്യം ഫാമിലി കോടതി നിരാകരിച്ചു. ഇന്ററീം ആപ്ലിക്കേഷൻ തള്ളിയപ്പോൾ ഭാര്യ റിവിഷൻ പെറ്റീഷനുമായി ഹൈക്കോടതിയെ സമീപിച്ചു. ഭാര്യയുടെ ഭാഗം വാദിച്ചത് ഇന്ററീം കസ്റ്റഡി അനുവദിക്കുന്നതിന് പകരം വിസിറ്റിംഗ് റൈറ്റാണ് അമ്മയ്ക്ക് ഫാമിലി കോടതി അനുവദിച്ചത്. ഇത് നിയമപരമായി നിലനിൽക്കുന്നതല്ല. മൂന്നര വയസ്സുള്ള കുട്ടി അമ്മയുടെ കൂടെ വളരേണ്ടതുണ്ട്, അതിന്റെ വെൽഫെയർ പരിഗണിക്കേണ്ടതാണ്. അഞ്ച് വയസ്സിൽ താഴെയുള്ള കുട്ടി സ്വാഭാവികമായും അമ്മയുടെ കൂടെയാണ് വളരേണ്ടത്. അതുകൊണ്ട് അമ്മയ്ക്ക് ഇന്ററീം കസ്റ്റഡി അനുവദിക്കണം. അതുമായി ബന്ധപ്പെട്ട് Hindu Minority and Guardianship Act section സിക്സും മറ്റ് സുപ്രീം കോടതി വിധികളും പെറ്റീഷണർ ഭാഗം റെഫർ ചെയ്തു. എന്നാൽ ഭർത്താവിന്റെ ഭാഗം വാദിച്ചത് familycourt ഓർഡറിൽ ഒരു വിരുദ്ധതയുമില്ല. ഇരു കക്ഷികളും ചേർന്ന് Hindu Marriage Act thirteen B പ്രകാരം പെറ്റീഷൻ ഫയൽ ചെയ്യുകയും ഫസ്റ്റ് മോഷൻ സ്റ്റേറ്റ്മെന്റ് സബ്മിറ്റ് ചെയ്യുകയും ചെയ്തു. അതിനുശേഷമാണ് കുട്ടിയുടെ കസ്റ്റഡി ആവശ്യപ്പെടുന്നത്.
ഇത് ഭർത്താവിൽ നിന്ന് കൂടുതൽ പണത്തിനായി പ്രഷർ ചെലുത്തുക മാത്രമാണ്. വിഷയം പരിഗണിച്ച ശേഷം ഹൈക്കോടതി വ്യക്തമാക്കിയത് Hindu Minority and Guardianship Act section six A പ്രകാരം അഞ്ച് വയസ്സുവരെയുള്ള കുട്ടി സാധാരണയായി അമ്മയുടെ കസ്റ്റഡിയിലായിരിക്കണം എന്ന് തന്നെയാണ്. എന്നാൽ കുട്ടിയുടെ കസ്റ്റഡി കേസ് ഫാമിലി കോർട്ടിൽ പെൻഡിങ്ങിലാണ്. ഈ പ്രത്യേക സ്റ്റേജിൽ കുട്ടിയെ ഇന്ററിം വിധിയിലൂടെ അമ്മയുടെ കസ്റ്റഡിയിൽ കൊടുക്കുന്നത് ശരിയല്ല. കുട്ടിയെ അച്ഛൻ്റെ കസ്റ്റഡിയിൽ തുടരാൻ അനുവദിച്ച ഹൈക്കോടതി പ്രധാനമായും പ്രസ്താവിച്ചത് ഇരു കക്ഷികളും തേർട്ടീൻ ബി പെറ്റീഷൻ ഫയൽ ചെയ്തപ്പോൾ കുട്ടിയുടെ കസ്റ്റഡി വിഷയം വ്യക്തമാക്കിയിരുന്നു. അതിൽ കുട്ടിയുടെ കസ്റ്റഡിയോ പിന്നീട് മീറ്റ് ചെയ്യാനുള്ള റൈറ്റോ ആവശ്യപ്പെടില്ല എന്ന് ഭാര്യ വ്യക്തമാക്കിയിരുന്നതാണ്. ഭാര്യയുടെ പെറ്റീഷനിൽ കുട്ടിയെ എതിർകക്ഷിക്കേൽപ്പിച്ചത് മുതൽ താൻ ഡാർക്കിലായിപ്പോയി എന്ന് പറയുന്നത് ശരിയല്ല. താൻ വെൽ എഡ്യൂക്കേറ്റഡ് ആണെന്ന് ഭാര്യ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. എഴുതി നൽകിയ എഗ്രിമെൻ്റ് മനസ്സിലാക്കാതെ ഒരു വെൽ എഡ്യൂക്കേറ്റഡായ വ്യക്തി സൈൻ ചെയ്തു എന്നത് വിശ്വസനീയമല്ല. ഈ കേസിലെ പെറ്റീഷണർ, അതായത് അമ്മ, ഇപ്പോൾ അമ്മാവൻ്റെ കൂടെയാണ് താമസിക്കുന്നത്. എന്നാൽ റെസ്പോണ്ടൻ്റ് അഥവാ കുട്ടിയുടെ അച്ഛൻ ഇപ്പോൾ വർക്ക് ഫ്രം ഹോമായി ജോലി ആരംഭിച്ചിട്ടുണ്ട്. കൂടാതെ റെസ്പോണ്ടൻ്റ് അമ്മയോടൊപ്പമാണ് താമസിക്കുന്നതും. ഈ രണ്ട് കാരണങ്ങളും കുട്ടിയുടെ കസ്റ്റഡി അച്ഛന് നൽകുന്നതിന് യോഗ്യമാണ്. മറ്റൊന്ന്, കുട്ടിയുടെ അമ്മയ്ക്ക് മാസ വരുമാനമായി മാത്സ് ട്യൂഷനിലൂടെ പതിനായിരം രൂപയാണ് ലഭിക്കുന്നത്. എന്നാൽ പിതാവിന് ഡിജിറ്റൽ മാർക്കറ്റിങ്ങിലൂടെ കുട്ടിയെ നോക്കുന്നതിനുള്ള എമൗണ്ട് ലഭിക്കുന്നുണ്ട്. മറ്റൊരു വിഷയം കോടതി ഓർമ്മിപ്പിച്ചത് പെറ്റീഷണർക്കെതിരെ റെസ്പോണ്ടൻ്റ് നടത്തിയിട്ടുള്ള മറ്റൊരു സ്ത്രീയുടെ ഇടപെടൽ മാട്രിമോണിയൽ ഡിസ്പ്യൂട്ട് ഉള്ളിടത്തെല്ലാം സ്വാഭാവികമാണ്. കോടതിക്ക് നേരിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞത് കുട്ടിയെ രക്ഷിതാക്കളോടൊപ്പം ചേംബറിൽ വിളിച്ചപ്പോൾ കുട്ടി അച്ഛനോടൊപ്പമാണുണ്ടായിരുന്നത്, അമ്മയോടൊപ്പം പോകാൻ താൽപ്പര്യം കാണിച്ചിരുന്നില്ല. അച്ഛൻ ചേംബറിൽ നിന്ന് പുറത്തു പോകാൻ ആവശ്യപ്പെട്ടപ്പോഴും കുട്ടി അച്ഛനെ വിട്ടു പോകില്ലെന്ന് ശാഠ്യം പിടിച്ചിരുന്നു. ഈ സമയത്ത് കുട്ടിയെ പറിച്ചു മാറ്റുന്നത് കുട്ടിയുടെ ബെസ്റ്റ് ഇൻട്രസ്റ്റിന് നല്ലതല്ല. ഇതൊരു അസാധാരണ സിറ്റുവേഷനാണ്. കുട്ടി ഒരു വർഷമായി അച്ഛനോടൊപ്പമാണ്, അതിൽ കുട്ടി കംഫർട്ടുമാണ്. അമ്മയ്ക്ക് വിസിറ്റിംഗ് റൈറ്റ് ഫാമിലി കോടതി നൽകിയിട്ടുമുണ്ട്. കുട്ടിയെ തിരികെ വാങ്ങി അമ്മയ്ക്ക് നൽകുന്നത് ശരിയല്ല. അത് ഗുണത്തേക്കാളേറെ ദോഷമായിരിക്കും ഉണ്ടാക്കുക. മാനസികമായി കുട്ടിയെ തളർത്തുകയും ചെയ്യും. ഇന്ററീം ഓർഡർ അനുവദിക്കാൻ കഴിയില്ലെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. മെറിറ്റിന്മേൽ ഫൈനൽ കസ്റ്റഡി ഓർഡർ ഫാമിലി കോടതി വിധിക്കുന്നതാണ്. റിവിഷൻ പെറ്റീഷനിൽ പഞ്ചാബ് ഹരിയാന ഹൈക്കോടതിയിലെ സിംഗിൾ ബെഞ്ച് ജസ്റ്റിസ് വിക്രം അഗർവാളാണ് ഇത്തരത്തിലൊരു വിധി പ്രസ്താവിച്ചത്.
നിയമപരമായി ഇത്തരം വിഷയങ്ങൾ അറിയുന്നതിന് ചാനലിലെ മറ്റ് വീഡിയോകൾ കാണുക. മറ്റൊരധ്യായവുമായി വീണ്ടും കാണാം. Thanks for watching.